Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് നമുക്ക് നാടൻ ചിക്കൻ പെരട്ട് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു വലിയ ബൗളിലോട്ട് എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 2 സവാള നേർത്ത രീതിയിൽ അരിഞ്ഞത്, 2 തക്കാളി ചെറുതായി അരിഞ്ഞത്, 4 പച്ചമുളക്, 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരൽപ്പം കറിവേപ്പില, 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ നമുക്ക് ചൂടാക്കിയെടുക്കാം. പാനൊന്ന് നന്നായി ചൂടായാൽ അതിലേക്ക് നമുക്ക് നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ മിശ്രിതം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് മുതൽ 1.5 കപ്പ് വരെ വെള്ളം ആഡ് ചെയ്യണം. ചിക്കൻ വേവാൻ വേണ്ടിയാണ് വെള്ളം ചേർക്കുന്നത്. ആദ്യം നമുക്കൊരല്പം വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഒരല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റോളം കുക്ക് ചെയ്യണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. ഇതേ സമയം നമുക്ക് മറ്റൊരു പാത്രം കൂടി ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഏകദേശം ഒരു 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം.
ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അര ടീസ്പൂൺ പച്ചമുളക് പേസ്റ്റ് എന്നിവ കൂടി ആഡ് ചെയ്യാം. ഒരു വലിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നല്ലവണ്ണം ഉടയുന്നത് വരെ നമുക്കിത് വഴറ്റണം. നമുക്കിനി നമ്മുടെ നേരത്തെ കുക്ക് ചെയ്യാൻ വെച്ച ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വീണ്ടും അടച്ചു വെക്കാം. അല്പം കൂടി നമ്മുടെ ചിക്കൻ വേവേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ നമുക്ക് വേണ്ട മസാല തയ്യാറായിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ 5 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കണം. നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മസാലയും ചിക്കനൊക്കെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വരണം. വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റിയും വരണം. ഇപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ പെരട്ട് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് ഇതെല്ലാവരും പരീക്ഷിച്ചു നോക്കൂ. Thank.